ട്രെയിൻ യാത്രക്കാർക്ക് വലിയ ആശ്വാസം നൽകുന്ന സുപ്രധാന തീരുമാനവുമായി ഇന്ത്യൻ റെയിൽവേ. ഇനി മുതൽ ട്രെയിൻ ടിക്കറ്റുകളുടെ റിസർവേഷൻ സ്റ്റാറ്റസ് മുൻകൂട്ടി അറിയാൻ സാധിക്കും.
ഇന്ത്യൻ റെയിൽവേ ട്രെയിൻ യാത്രക്കാർക്ക് വലിയ ആശ്വാസം നൽകുന്ന സുപ്രധാന തീരുമാനവുമായി എത്തിയിരിക്കുകയാണ്. ഇനി മുതൽ ട്രെയിൻ ടിക്കറ്റുകളുടെ റിസർവേഷൻ സ്റ്റാറ്റസ് നിങ്ങൾക്കറിയാൻ സാധിക്കും. അതും 10 മണിക്കൂർ മുൻകൂട്ടി അറിയാം. ആദ്യ reservation chart തയ്യാറാക്കുന്ന സമയം പുനഃക്രമീകരിച്ചുകൊണ്ടാണ് റെയിൽവേ ബോർഡ് ഈ ചരിത്രപരമായ മാറ്റം കൊണ്ടുവന്നിരിക്കുന്നത്. നമുക്കറിയാം, ഇതിനു മുമ്പ് ട്രെയിൻ പുറപ്പെടുന്നതിന് വെറും 4 മണിക്കൂർ മുമ്പ് മാത്രമായിരുന്നു ആദ്യ ചാർട്ട് തയ്യാറാക്കിയിരുന്നത്. ഇത് വെയിറ്റിംഗ് ലിസ്റ്റിലുള്ള യാത്രക്കാരെ അവസാന നിമിഷം വരെ വലിയ ആശങ്കയിലാക്കുന്ന ഒന്ന് തന്നെയാണ്. പുതിയ തീരുമാനപ്രകാരം യാത്രക്കാർക്ക് ഇനി അവരുടെ സീറ്റ് സ്ഥിരീകരിച്ചോ ഇല്ലയോ എന്ന് അറിയാൻ 10 മണിക്കൂർ മുമ്പേ ഉറപ്പിക്കാം. രാവിലെ 5-നും ഉച്ചയ്ക്ക് 2-നും ഇടയിലുള്ള ട്രെയിനുകൾ ആദ്യ ചാർട്ട് തലേ ദിവസം രാത്രി 8 മണിയോടെ തയ്യാറാക്കും. മറ്റ് സമയങ്ങളിലെ ട്രെയിനുകൾ ഉച്ചയ്ക്ക് 2:01 മുതൽ പുലർച്ചെ 5 വരെ പുറപ്പെടുന്ന ട്രെയിനുകൾക്ക് അവ പുറപ്പെടുന്നതിന് കൃത്യം 10 മണിക്കൂർ മുമ്പും ചാർട്ട് ലഭ്യമാകുമെന്നും റെയിൽവേ അറിയിക്കുന്നുണ്ട്. ഇതിലൂടെ ദൂരസ്ഥലങ്ങളിൽ നിന്ന് വരുന്ന യാത്രക്കാർക്ക് തങ്ങളുടെ യാത്ര എളുപ്പമാക്കാൻ സഹായിക്കും. അവസാന നിമിഷം സ്റ്റേഷനിലെത്തിയ ശേഷം ടിക്കറ്റ് കൺഫേം ആയില്ലെന്ന് അറിഞ്ഞ് മടങ്ങേണ്ടി വരുന്ന കുറേയധികം ആളുകളുടെ ദുരവസ്ഥയും ഇതിലൂടെ ഇല്ലാതാകും. ദീർഘകാലമായി യാത്രക്കാരിൽ നിന്ന് ലഭിച്ചിരുന്ന പരാതികൾ പരിഗണിച്ചാണ് റെയിൽവേ മന്ത്രാലയത്തിന്റെ പുതിയ നടപടി. എല്ലാ സോണൽ റെയിൽവേ ഡിവിഷനുകൾക്കും ഇത് സംബന്ധിച്ച നിർദ്ദേശങ്ങളും റെയിൽവേ ബോർഡ് നൽകി. ഈ പരിഷ്കാരം നടപ്പിലാക്കുന്നതോടെ ട്രെയിൻ യാത്രകൾ കൂടുതൽ ആസൂത്രണം ചെയ്ത് നിങ്ങൾക്ക് യാത്ര ചെയ്യാനാകുമെന്ന് തന്നെയാണ് റെയിൽവേ പറയുന്നത്. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.